സർവീസ് കരാർ ഉണ്ടായിരുന്നിട്ടും കുടിവെള്ളത്തിന് ഉപയോഗിച്ചിരുന്ന വാട്ടർ പ്യൂരിഫയർ റിപ്പയർ ചെയ്യാത്തത് സേവനത്തിലെ ന്യൂനതയാണെന്ന ഉപഭോക്താവിന്റെ പരാതിയിൽ നഷ്ടപരിഹാരവും അ, കോടതി ചെലവും നൽകണമെന്ന് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം മുപ്പതിനായിരം രൂപ പിഴയടയ്ക്കാനാണ് കോടതി നിർദ്ദേശം നൽകിയത്.
യുറേക്ക ഫോർബ്സ് ലിമിറ്റഡ് എന്ന കമ്പനിക്കെതിരെ എറണാകുളം കോതമംഗലം സ്വദേശി അജീഷ് കെ ജോൺ നൽകിയ പരാതിയിലാണ് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്കപരിഹാര കോടതിയുടെ ഉത്തരവ്. കുടിവെള്ളം ശുദ്ധീകരണത്തിനുള്ള doctor Aquaguard Magna U V water പ്യൂരിഫയറിന്റെ വാർഷിക സർവീസ് കരാർ പൂർണ്ണമായും പാലിക്കാതിരുന്നതും ഉപഭോക്താവിന്റെ പരാതികൾ അവഗണിച്ചതും മൂലം യുറേക്ക ഫോർബ്സ് ലിമിറ്റഡ് കമ്പനി ഉപഭോക്തൃ അവകാശ ലംഘനമാണ് നടത്തിയതെന്ന് കോടതി നിരീക്ഷിച്ചു. ഉപഭോക്താവിന് സേവനം നിഷേധിച്ചതും പരാതികൾക്ക് മറുപടി നൽകാതിരുന്നതും സർവീസ് റദ്ദാക്കിയതും അന്യായമായ വ്യാപാര രീതിയാണെന്ന് ഡി ബി ബിനു അധ്യക്ഷനും വി രാമചന്ദ്രൻ, ടി എൻ ശ്രീവിദ്യ എന്നിവർ അംഗങ്ങളുമായ ബെഞ്ച് അഭിപ്രായപ്പെട്ടു. ഉപഭോക്താവിനുണ്ടായ മാനസിക സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയും കൂടാതെ അയ്യായിരം രൂപ കോടതി ചെലവായും നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം നൽകാൻ എതിർകക്ഷിക്ക് കോടതി ഉത്തരവ് നൽകി. ജനം, കൊച്ചി.